നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE വേനൽക്കാലം കടുത്തിരിക്കെ ആകാശ വിസ്മയങ്ങളിലൊന്നായ ഉൽക്കമഴയും എത്തുന്നു. മണിക്കൂറിൽ 50 മുതൽ 100 ഉൽക്കകൾ ആകാശത്ത് ദൃശ്യമാകുമെന്നാണ് കണക്കുകൂട്ടൽ. ഓഗസ്റ്റ് 12-നാണ് ആകാശ വിസ്മയങ്ങളിലൊന്നായ ഉൽക്കമഴ ദൃശ്യമാകുന്നത്. ഈ പ്രതിഭാസം പൊതുജനങ്ങൾക്ക് നിരീക്ഷിക്കാൻ വിപുലമായ സൗകര്യങ്ങളാണ് UAE ഒരുക്കിയിരിക്കുന്നത്. വർഷം തോറുമുള്ള പേഴ്സീഡ്സ് ഉൽക്കകൾ ഓഗസ്റ്റ് 12-ന് അർദ്ധരാത്രി മുതൽ പുലർച്ചെ 3 മണിവരെ ദൃശ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വർഷത്തിലെ ദീർഘവും കൂടുതൽ വ്യക്തവുമായ ഉൽക്കവർഷമാണ് 12-ന് ദൃശ്യമാകുക. ഉൽക്കവർഷം വീക്ഷിക്കാൻ മലീഹ ആർക്കിയോളജിക്കൽ സെന്റർ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മെലീഹ ക്യാമ്പ് സൈറ്റിൽ വൈകുന്നേരം 6 മണി മുതൽ ഉൽക്കവർഷം കാണാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങും. വാന നിരീക്ഷണത്തിൽ താൽപ്പര്യമുള്ളവർക്കായി ദൂരദർശിനികളും സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാ പ്രായത്തിലുള്ളവർക്കും കുടുംബാംഗങ്ങൾക്കും പങ്കെടുക്കാവുന്ന പരിപാടിയിൽ ഭക്ഷണവും ഒരുക്കുമെന്നാണ് സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. ഡിസ്കവർ ഷുറൂഖിന്റെ വെബ്സൈറ്റ് വഴി ബുക്കിംഗ് സൗകര്യവുമുണ്ട്. അതേസമയം UAE ചൂട് കനക്കുകയാണ്. കഴിഞ്ഞ മാസം UAE താപനില 50 ഡിഗ്രി സെന്റിഗ്രേഡിന് മുകളിലെത്തിയിരുന്നു. സമീപകാലത്ത് രാജ്യത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന താപനിലയാണിത്. അബുദാബി അൽദഫ്ര മേഖലയിലെ ബഡ ദഫാസിലാണ് താപനില 50.1 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷവും അബുദാബിയുടെ പടിഞ്ഞാറൻ പ്രദേശമായ അൽദഫ്രയിൽ താപനില 49 ഡിഗ്രി സെൽഷ്യസ് കടന്നിരുന്നു. സൗദിയിലും വരും ദിവസങ്ങളിൽ താപനില ഉയരുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. സൗദിയിലെ കിഴക്കൻ പ്രവിശ്യയിൽ 48 മുതൽ 50 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരും. റിയാദ് പ്രവിശ്യയുടെ തെക്കുകിഴക്കൻ പ്രദേശങ്ങളിൽ കൂടിയ താപനില 46 മുതൽ 48 ഡിഗ്രി വരെയാകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം സൗദിയിൽ രേഖപ്പെടുത്തിയ ഉയർന്ന താപനില 49 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. ദമാമിൽ താപനില 48 ഡിഗ്രിയായിരുന്നു. വാദി ദവാസിറിലും ഷറൂറയിലും 46 ഡിഗ്രി വീതം ചൂട് രേഖപ്പെടുത്തി. ജിദ്ദയിലും അൽ ഖൈസൂമയിലും 45 ഡിഗ്രി സെൽഷ്യസ് ആണ് താപനില രേഖപ്പെടുത്തിയത്. വരും ദിവസങ്ങളിൽ താപനില ഉയരാനാണ് സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ നൽകുന്ന മുന്നറിയിപ്പ്. സൗദി ആരോഗ്യ മന്ത്രാലയം നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണം. പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക. ശക്തമായ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ച ശേഷം മാത്രമേ പുറത്തിറങ്ങാൻ പാടുള്ളൂ. രാജ്യത്ത് ഉഷ്ണതരംഗത്തിനുള്ള സാധ്യതയുമുണ്ട്. ഈ ആഴ്ച അവസാനം വരെ നീണ്ടു നിൽക്കുന്ന ചൂട് ശക്തമായിരിക്കുമെന്നും അധികൃതർ നൽകിയ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. എന്തായാലും പ്രവാസികൾ അധികൃതർ നൽകുന്ന മുന്നറിയിപ്പുകൾ പാലിച്ചുകൊണ്ട് മാത്രം പുറത്തിറങ്ങാൻ ശ്രദ്ധിക്കുക. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.